ലോകം പുതുവർഷത്തിലേക്ക് കടക്കുമ്പോൾ 2025 ജൂബിലി വർഷത്തിൽ വത്തിക്കാൻ സന്ദർശിച്ചത് 3 ദശലക്ഷത്തിലധികം വിശ്വാസികൾ. ലെയോ പതിനാലാമൻ മാർപ്പാപ്പ തിരുസഭയുടെ അധ്യക്ഷനായി മെയ് തുടക്കത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ട ശേഷം ദശലക്ഷക്കണക്കിന് വിശ്വാസികളാണ് വത്തിക്കാനിലെത്തിയത്. വത്തിക്കാനിലെ പേപ്പൽ സദസ്സുകളിലും ആരാധനാക്രമ തിരുക്കർമ്മങ്ങളിലും 31,76,620 പേർ പങ്കെടുത്തുവെന്ന് വത്തിക്കാൻ കണക്കുകൾ ചൂണ്ടിക്കാട്ടുന്നു. ഡിസംബറിൽ മാത്രം ലെയോ പാപ്പായോടൊപ്പം ത്രികാല പ്രാർത്ഥനയിൽ പങ്കുചേർന്നത് 2,50,000 വിശ്വാസികളായിരുന്നു. പൊതുവായ പരിപാടികൾ, വിവിധ ജൂബിലി ആഘോഷങ്ങൾ, പാപ്പ പങ്കെടുത്ത സദസ്സുകൾ, ത്രികാല പ്രാർത്ഥനാ വേളകൾ ഉൾപ്പെടെയുള്ളവയിൽ പങ്കെടുത്ത വിശ്വാസികളുടെ എണ്ണമാണ് പേപ്പൽ ഹൌസ്ഹോൾഡ് പ്രീഫെക്ചർ വെളിപ്പെടുത്തിയ കണക്കുകളിലുള്ളത്. ജനുവരി മുതൽ ഏപ്രിൽ വരെയുള്ള കാലയളവിൽ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ അനാരോഗ്യം കാരണം വത്തിക്കാനിൽ പരിമിതമായ എണ്ണം പരിപാടികൾ മാത്രമേ നടന്നിരുന്നുള്ളൂ. ഏപ്രിൽ വരെയുള്ള കാലയളവിൽ വത്തിക്കാനിൽ നടന്ന പേപ്പൽ സദസ്സുകളിലും ആരാധനാക്രമ ആഘോഷങ്ങളിലും 2,50,000-ത്തിലധികം ആളുകൾ പങ്കെടുത്തതായി പേപ്പൽ ഹൌസ്ഹോൾഡ് പുറത്തുവിട്ട ഡേറ്റ വ്യക്തമാക്കുന്നു. ഇക്കാലയളവിൽ 2,62,820 പേർ വത്തിക്കാൻ സന്ദർശിച്ചു. മെയ് 8-ന് ലെയോ പതിനാലാമൻ മാർപ്പാപ്പ പാപ്പായായി തെരഞ്ഞെടുക്കപ്പെട്ട ശേഷം 29,13,800 സന്ദർശകർ വത്തിക്കാനിലെത്തി. 36 ജനറൽ ജൂബിലി പരിപാടികളിൽ 10,69,000 വിശ്വാസികൾ പങ്കെടുത്തു. കൂടാതെ 7,96,500 പേർ ആരാധനാക്രമ തിരുക്കർമ്മങ്ങളിൽ പങ്കെടുത്തു. 9 ലക്ഷം പേർ സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ പാപ്പായുടെ ത്രികാല പ്രാർത്ഥനയ്ക്കായി എത്തിയെന്നും കണക്കുകൾ ചൂണ്ടിക്കാണിക്കുന്നു.